ആദ്യമായിട്ട് അപ്പൊ അതൊരു നിമിത്തമാണ്. അപ്പോൾ അങ്ങനെ പേര് ചൊല്ലി വിളിക്കാവുന്ന ഒരുപാട് പേരുണ്ട്. കുഞ്ഞുമോൻ സാറുണ്ട്. എല്ലാവരെയും വന്നു ചേർന്ന എല്ലാവരെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഇവിടെ അടുത്ത ഉദ്ഘാടനമാണ്. ഉദ്ഘാടകനായി വർഗീസ് അങ്കമാലിയെ സ്നേഹത്തോടെ.
നമുക്ക് കിട്ടാൻ പറ്റുള്ളൂ. അത് അങ്ങനെ ഒരു ഇതാണ്. പിന്നെ എൻ.കെ. രാമവാര്യരെ ഞാൻ മുമ്പേ അറിയുമായിരുന്നു. കാരണം പുള്ളിയുടെ പുസ്തകം, പുള്ളി ആദ്യത്തെ പുസ്തകം എന്തോ കവിതകളൊക്കെ എഴുതുന്ന സമയത്ത് വൈഫിൻ്റെ കയ്യിലേക്ക് കൊടുത്ത് അതൊന്ന് വായിച്ച് നോക്കാൻ പറഞ്ഞ് എൻ്റെ അടുത്ത് കൊണ്ടുവരും. അപ്പോൾ ഞാൻ ഈ സാധനങ്ങളൊക്കെ വായിക്കുന്നത് അന്നും ഇന്നും വളരെ ഗൗരവമായിട്ടുള്ള വായനകളാണ് എൻ്റെ, വളരെ ഗൗരവമായിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ മിക്കവാറും കുഴിക്കണ കിണർ എപ്പോഴും പാറയുള്ളതായിരിക്കും. അപ്പോൾ അതിൻ്റെ അടിയിലുള്ളിടത്ത് പോയി ജലാശയത്തിൽ പോയി അത് കണ്ടെത്തിയിട്ടാണ്. അങ്ങനെയാണ് ഞാൻ മാതൃഭൂമിയിൽ കയറി 10 കഥകൾ അടിച്ചു കയറി ചെയ്യുന്നത്. അതുകൂടാതെ ഞാൻ എല്ലാത്തിലും ഞാൻ എഴുതുന്നുണ്ട്, യാത്രാവിവരണങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ റീസെൻ്റായിട്ട് മനോരമയിൽ ചെയ്തിരുന്നു. മനോരമയിൽ കഥ അവരൊരു പ്രശസ്തനായ ഒരാളുടെ കഥ മാത്രമേ അവർ കൊടുക്കുള്ളൂ. ഞാൻ പ്രശസ്തനൊന്നുമല്ല, പക്ഷെ അവരത് കൊടുത്തു. അപ്പം അങ്ങനെ എനിക്ക് പരിചയമുള്ള ആളുകളാണ് ഇതിലുള്ള ആളുകളെല്ലാവരും, ഇപ്പോൾ വന്നേക്കുന്ന ആളുകളെല്ലാം. പിന്നെ എനിക്ക് നായത്തോടായിട്ടുള്ള കണക്ഷൻ ആദ്യം എൻ്റെ എഴുത്തിൽ നായത്തോട് വന്നത് പി.ഡി. നായരെ കുറിച്ചുള്ളൊരു ലേഖനം ചെയ്ത് ഞാനാ. ഇവിടെ പി.ഡി. നായരുടെ വീട് ഇവിടെ അടുത്താണ്, ഈ അമ്പലത്തിൻ്റെ അടുത്താണ്. നിങ്ങൾക്കറിയാലോ, മറ്റേ ദൈവങ്ങളുടെ ചിത്രകാരനായിരുന്നു പുള്ളി. അപ്പം ഞാൻ പുള്ളീനെ വന്ന് കണ്ട് ഇങ്ങനെ ഒരു സാധനം ചെയ്യാനായിട്ട് വന്ന് ആവശ്യപ്പെടുന്നത് പുള്ളിയുടെ ഒരു ബന്ധു കുറുമശ്ശേരിയിലുണ്ട്, ഒരു അനിൽകുമാർ, ബാങ്കിൽ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ. അപ്പം ഞങ്ങളൊക്കെ ഒരുമിച്ച് വർക്ക് ചെയ്താ. അപ്പം ഇങ്ങനെ ഒരു ചിത്രം കാണിച്ചു തന്നു. അപ്പം ഞാൻ ഈ ഗുരുവായൂർ പോണതാണ്. അപ്പം അവിടെ
എൻ കരുൺ 70കളുടെ അവസാനം 78, 79 കാലഘട്ടത്തിലാണ്. അക്കാലത്ത് ഷാജി എൻ കരുണല്ല, അന്ന് വെറും ഷാജിയാണ്. ഒരു 10 വർഷത്തിന് ശേഷമാണ് ഷാജി എന്നുള്ളയാൾ ഷാജി എൻ കരുൺ എന്ന നാമധേയത്തിൽ അദ്ദേഹത്തിൻ്റെ വീട്ടുപേരും അച്ഛൻ്റെ പേരും കൂട്ടിച്ചേർത്ത് അറിയപ്പെടാൻ തുടങ്ങിയത്. 78 കാലഘട്ടത്തിൽ അദ്ദേഹം പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠനം കഴിഞ്ഞ് കേരളത്തിലെത്തുകയും തുടർന്ന് കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിൽ ജോലിയായി ചേരുകയും അവിടെയുള്ള ചലച്ചിത്ര പ്രവർത്തകരുമായിട്ടുള്ള ബന്ധം, ഊഷ്മളമായൊരു ബന്ധം വളർത്തിയെടുത്ത് പുതിയ പുതിയ സിനിമാ ടെക്നിക്കുകളും പുതിയ പുതിയ സിനിമാ രീതികളും കേരളത്തിലെ മലയാളികൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു നൂതനമായ ഒരു സിനിമാ സംസ്കാരത്തിലേക്ക് കേരളത്തെ നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിനിമാ പ്രവർത്തകനാണ് ഷാജി.
സമിതിയുടെ പുസ്തക പ്രകാശനത്തിനൊക്കെ വരുമ്പോൾ തോമസ് മാൻ സാറ് പറയും, പുസ്തകം വായിച്ചിട്ടില്ലാത്തവരാരും ഇതിനകത്ത് പങ്കെടുക്കരുത് എന്ന് പറയും, കർശനമായിട്ട് പറയും. അപ്പോൾ അത് പുള്ളി പറയണത് അത് ഒരു സത്യസന്ധമായിരിക്കില്ല എന്നാണ്. വല്ലതും കേട്ട് വല്ലയിടത്തും വല്ലയിടത്തും എന്തെങ്കിലുമൊക്കെ അറിഞ്ഞ് പറഞ്ഞ് പറയുന്നു എന്നല്ലാതെ അതൊന്നും ഒരു നല്ല രീതിയിൽ ആയിരിക്കില്ല എന്നുള്ളതുകൊണ്ടാണ് സാറത് പറയാനുള്ള കാരണം. പക്ഷെ ഇവിടെ ഈ പുസ്തകം ഈ ചർച്ചയ്ക്ക് വയ്ക്കുമ്പോൾ ഞാൻ വായിച്ചിട്ടില്ലാത്തൊരു പുസ്തകത്തെക്കുറിച്ച് ഞാൻ എങ്ങനെ ചർച്ച ചെയ്യുന്നുള്ളത് ഷാജി പോകുന്ന കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു.
ഈ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് ഒരു പങ്കും കൂടിയെ വഹിച്ച ആളാണ് വാര്യരുടെ സഹോദരി. എന്തായാലും ഈ ബുക്ക് ഞാൻ വായിച്ചതാണ്. 12 കഥകളടങ്ങിയ ഈ ബുക്കിൽ രണ്ടാമതായിട്ടാണ് തേന്മാവും മുല്ലവള്ളിയും എന്ന് പറഞ്ഞിരിക്കുന്ന ഈ കഥ കൊടുത്തിരിക്കുന്നത്. 2012 അദ്ദേഹത്തിന്റെ ഷഷ്ടിപൂർത്തിയിലാണ് ആദ്യത്തെ ബുക്ക് അർത്ഥന എന്നുള്ള കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചത്. അതിനുശേഷം നീണ്ട 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് രണ്ടാമത് പത്മദളം എന്ന കവിതാ സമാഹാരവും പ്രകാശിതമായത്. സാക്ഷി പബ്ലിക്കേഷന്റെ നേതൃത്വത്തിൽ 2024 ആദ്യത്തെ കവിതാ സമാഹാരം വഴിത്തിരിവ് അദ്ദേഹം പ്രകാശനം ചെയ്തു. അതിനു ശേഷമാണ് 2025 ഈ മുല്ലവള്ളിയും തേന്മാവും എന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് ഇടവന്നു. ഇതിലെ ഓരോ കഥകളും നമ്മൾ വായിക്കുമ്പോൾ ഈ കഥയിലുള്ള കഥാപാത്രങ്ങൾ നമ്മുടെ മുന്നിലൂടെ കടന്നുപോയവർ തന്നെയാണോ എന്നാണ് നമുക്ക് തോന്നുന്നത്. അത്ര ഹൃദയസ്പർശിയായ ഒരു വിവരണത്തിലൂടെയാണ് അദ്ദേഹം തൻ്റെ കഥയെ കൊണ്ടുപോയിരിക്കുന്നത്. ഇത് എൻ്റെ അഭിപ്രായമാണ്. അതുപോലെ ഈ കഥ വായിക്കുന്ന എല്ലാവർക്കും അതേ ഒരു മനോഭാവമാണ് ഉണ്ടാകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ പണ്ടൊക്കെ ഞാൻ മാതൃഭൂമി കിട്ടിക്കഴിഞ്ഞാൽ അതിലെ കഥ, സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റെ കഥ, അല്ലെങ്കിൽ NS മാധവൻ്റെ കഥ, അതൊക്കെ ഫസ്റ്റ് എടുത്ത് വായിക്കും കഥ എന്ന് പറഞ്ഞ് കാണുമ്പോൾ. പക്ഷേ ഇപ്പോൾ ഞാനപ്പോൾ ഷാജുവോട് ഇവിടെ വന്ന് ഫസ്റ്റ് ചോദിച്ചു, ഈ വർഗീസ് അങ്കമാലി ഇത്ര നാൾ എവിടെയായിരുന്നു? അപ്പോൾ ഞാൻ വായിച്ച എല്ലാ കഥകളും പടക്കം, അടുത്ത കാലത്ത് വന്ന് പുണ്യാളൻ, തീ പിടിച്ച പുണ്യാളൻ, ഇതൊക്കെ വായിക്കുമ്പോൾ സന്തോഷ് ഏച്ചിക്കാനൊക്കെ പുറകിൽ പോയ മാതിരിയായിട്ട് എനിക്ക് തോന്നുന്നത്. ഞാൻ സാറിന് മുമ്പിലിരുത്തി മുഖസ്തുതി പറയുന്നതല്ല. അപ്പോൾ മാതൃഭൂമിയുടെ വീക്കിലി ഇപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ ശ്രീമതി അത്ര നല്ല വായനക്കാരിയൊന്നുമല്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ മാതൃഭൂമി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ പുള്ളിക്കാരത്തി വായിച്ചിട്ട് എനിക്ക് കിട്ടുന്നത് മിക്കവാറും ഈ കഥകളും പ്രധാനപ്പെട്ട രാമേന്ദ്ര.
എല്ലാ കഥകളും വളരെ ചെറിയ ചെറിയ കഥകളാണ് എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞു. അതുപോലെ തന്നെ ആ മുല്ലവള്ളിയും തേന്മാവും, അതിൽ എനിക്കിപ്പോൾ തോന്നുന്നത് അതേപോലുള്ള ചെറുപ്പക്കാരെ ഈ സമൂഹത്തിൽ ഇപ്പോൾ ഉണ്ടോ എന്നുള്ളത് സംശയം എനിക്കുണ്ട്. കാരണം സ്ത്രീധനമില്ലായിട്ട് ഇഷ്ടപ്പെട്ട പെണ്ണെ കല്യാണം കഴിക്കാൻ വേണ്ടി സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന അങ്ങനെയുള്ള ചെറുപ്പക്കാര് ഈ സമൂഹത്തിൽ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും എനിക്ക് ഒരു സംശയമുണ്ട്. എന്തായാലും അങ്ങനെയുള്ള ചെറുപ്പക്കാർ സമൂഹത്തിൽ ഉണ്ടാവട്ടെ, ആ എഴുത്തിൽ കൂടെയെങ്കിലും ഉണ്ടാവണം എന്നാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നുള്ള
നമുക്ക് നമ്മുടെ കഴിവ് എന്താണോ അത് പ്രകടിപ്പിക്കാൻ നമുക്കൊരു വേദി തന്നിട്ട് ഒരു അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാനിങ്ങനെ ചുമ്മാ, എനിക്കറിയില്ല, ഞാനൊരു വണ്ടിൻ്റെ കവിത എഴുതി. അതെഴുതി മാഗസീനിൽ വന്നു. മാഗസീനിൽ വന്നിട്ട് അതിനെക്കുറിച്ചിട്ടൊരു സാറ്, അത് ഏത് സാറാണെന്ന് എനിക്കറിയില്ല, അതിനെക്കുറിച്ചിട്ട് വിശകലനം ചെയ്യാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നാണെങ്കിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല അതിൽ. അവിടെ ചെന്നപ്പോഴാണ്, അല്ല, അപ്പോൾ എൻ്റെ കൂട്ടുകാരി പറഞ്ഞു തന്നത് എൻ്റെ കവിത നന്നായി എന്ന് ആ സാറ് പറഞ്ഞു തന്നു. അപ്പം ഞാൻ അയ്യോ, ഞാൻ വെറുതെ എഴുതി, എനിക്കറിയില്ല നന്നാവോ, ഞാൻ ചുമ്മാ ഇതൊരു വണ്ടിൻ്റെ കവിത, അതൊക്കെ നന്നാവാൻ മാത്രം ഉണ്ടോ ടീച്ചർ എന്തെങ്കിലും.
ഞാൻ ഈ പുസ്തകം ഇവിടെ വന്നപ്പോഴാണ് വാരി തന്നത്. ഇപ്പൊ ജേക്കബേട്ടൻ പറഞ്ഞ പോലെ ഈ 50 പേജുള്ള പുസ്തകമാണെങ്കിൽ പോലും 12 കഥകളാണെന്നോട് പറഞ്ഞു. നമ്മൾ പുസ്തകം വായിച്ചില്ലെങ്കിൽ പോലും ഉദ്ഘാടകൻ അതിൻ്റെ ഉള്ളടക്കം ചുരുങ്ങിയ രീതിയിൽ അവതരിപ്പിച്ചു. ആ പുസ്തകം വായിക്കാതെ തന്നെ നമുക്ക് എൻ്റെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി. എന്തായാലും ഒരു റിയലായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് എഴുതി വെച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലായി. എനിക്ക്.
കവിത എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു സംഭവം വെക്കണം. ഏറ്റവും ആദ്യമായിട്ട് ഒരു കവിത എൻ്റെ മനസ്സിൽ തോന്നിയത് ഒരു പ്രേമ വിഷയം തന്നെയാണ്. കാരണം കവിതയിലും കഥയിലും ഒക്കെ പ്രേമമാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ തൊട്ടടുത്തുള്ള ഒരു യുവാവും സ്ത്രീയോടും കൂടി പ്രേമത്തിലായി. പ്രേമം ക്ലൈമാക്സിലെത്തി. അപ്പോൾ യുവാവിനെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഫോറിനിൽ ജോലി കിട്ടി. ജോലി കിട്ടി കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇനി ഒരു വർഷം കഴിയാണ്ട് വരാൻ പറ്റില്ല, അപ്പോഴേ വിവാഹം നടക്കുള്ളൂ. അപ്പൊ അങ്ങനെ ഫോറിനിലേക്ക് പോയി വരുമ്പോൾ ആ വിവാഹം തന്നെ നടത്താമെന്നുള്ള ഒരു ആശയ, ഒരു ആഗ്രഹം കൂടി കൊടുത്തുകൊണ്ടാണ് പോയത്. തിരിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോൾ നാട്ടിൽ നിന്നും ആള് പോന്നു. പക്ഷേ അന്നൊക്കെ ഫോണിൻ്റെ സൗകര്യമൊന്നും അധികമില്ല, ടെലഗ്രാമാണ്. തൊട്ട് മുമ്പ് കേൾക്കുന്നു ഒരു ആക്സിഡന്റിൽ മരിച്ചെന്ന്. ആ ഒരു ദുഃഖം.